അപ്രതീക്ഷിതമായ ഒരു സ്ഥലംമാറ്റം കിട്ടിയപ്പോഴാണ് വർഷയുടെ ജീവിതം മാറി മറിഞ്ഞത്. നീ ഒരു ലോങ് ലീവ് എടുത്ത് ഇങ്ങോട്ട് പോരെ, ഭർത്താവ് പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. പുള്ളിക്കാരൻ്റെ മനസ്സിലെന്താണെന്ന് അവൾക്കറിയാം. കല്യാണം നടക്കുമ്പോൾ അവളൊരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. സഹപ്രവർത്തകനെ അവൾക്ക് ഇഷ്ടമായതും പ്രണയമായതും കല്യാണം കഴിഞ്ഞതുമൊക്കെ പെട്ടെന്നായിരുന്നു. അപ്പോഴൊന്നും സർക്കാർ ജോലി കിട്ടുമെന്ന് അവൾക്ക് പ്രതീക്ഷയില്ലായിരുന്നു. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയാറായിരുന്നു. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ ഉള്ളതുമായി നമുക്കിവിടെ കഴിഞ്ഞുകൂടാം എന്ന് പറഞ്ഞിരുന്ന ഭർത്താവ് 3 മാസം കഴിഞ്ഞപ്പോൾ വിദേശത്തേക്ക് പോകാൻ ശ്രമം തുടങ്ങി. അതിന് കാരണം അവളുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു. അവരുടെ ചില കമൻറ്റുകൾ അവനെ വേദനിപ്പിച്ചു. അവരെല്ലാം റിച്ചാണ്. അങ്ങനെയാണ് പണമുണ്ടാക്കണമെന്ന വാശി അവനുണ്ടായത്. വിസ കിട്ടിയ ഉടനെ തന്നെയാണ് അവൾക്ക് സർക്കാർ സർവീസിൽ ജോലി കിട്ടിയത്. അതോടെ രണ്ടുപേരും കൺഫ്യൂഷനിലായി. തൽക്കാലം രണ്ടിടത്തായി നിൽക്കാമെന്ന് തീരുമാനിച്ചു. അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അപ്പോഴാണ് ഇടുത്തിയ പോലെ അവൾക്ക് ദൂരേക്ക് സ്ഥലം മാറ്റം കിട്ടിയത്. ഗൾഫിൽ എക്കാലത്തും നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, എന്നും നമുക്ക് തുണയാകുന്നത് ഈ ജോലി തന്നെയായിരിക്കും, അവൾ പറഞ്ഞു. അതിലവനും സംശയമൊന്നുമില്ല. അങ്ങനെയാണ് അവൾ പുതിയ ജോലി സ്ഥലത്തേക്ക് യാത്രയായത്. പക്ഷേ അവൾ മനസ്സിൽ ഒളിപ്പിച്ചൊരു കാര്യമുണ്ട്. അങ്ങനെയൊരു മാറ്റം അവളും ആഗ്രഹിച്ചിരുന്നു. അവൻ്റെ വീട്ടുകാരുടെ പെരുമാറ്റം അസഹനീയമായിരുന്നു. അവനോടുള്ള ഇഷ്ടം കൊണ്ട് അവളത് സഹിക്കുകയായിരുന്നു. സ്ഥലം മാറിപ്പോയ ഉദ്യോഗസ്ഥൻ താമസിച്ചിരുന്ന വാടക വീട് അവൾക്ക് കിട്ടി. അയൽപ്പക്കത്തൊരു ചേച്ചിയെ സഹായത്തിനും കിട്ടി. രാത്രി തനിച്ചാണ്, അത് മാത്രമാണ് പ്രശ്നം. എങ്കിലും തൊട്ടടുത്ത് തന്നെയാണ് ചേച്ചിയുടെ വീട്. അതുകൊണ്ട് അവൾക്ക് പേടിയൊന്നുമില്ല. രാവിലെ പത്രമേ വന്നത് ചേച്ചിയുടെ മകനാണ്. ദീപു എന്നാണ് അവനെ വീട്ടിൽ വിളിക്കുന്നത്. +2-നാണ് പഠിക്കുന്നതെങ്കിലും പ്രായം കൂടുതലുണ്ട്. പരീക്ഷയൊന്നും എഴുതി കിട്ടിയ സാറന്മാർ പാസ്സാക്കി വിടും. അതുപോലെ എഴുതില്ലെന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ? ചേച്ചി പറഞ്ഞത് അവൾ ഓർത്തു. ചേച്ചിക്ക് അവനൊരു തലവേദനയാണ്. അതുകൊണ്ട് അവൾ വലിയ അടുപ്പത്തിനൊന്നും പോയില്ല. തിരിച്ചു നടക്കുമ്പോൾ അവൻ പിറുപിറുക്കുന്നവൾ കേട്ടു. വലിയ ജാടക്കാരിയാണെന്ന് തോന്നുന്നു. അവൾക്ക് ചിരി വന്നു. വെറുതെ അല്ല എല്ലാവരും തലതെറിച്ചവനാണെന്ന് പറയുന്നത്. മനസ്സിൽ തോന്നുന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? വൈകിട്ട് അവൾ കാറിൽ വന്നപ്പോൾ റോഡിൽ അവനെ കണ്ടു. കാർ നിർത്തണോ വേണ്ടയോ? അവൾ ഒരു നിമിഷം ആലോചിച്ചു. അയൽപ്പക്കമല്ലേ? അവൾ കാർ നിർത്തി. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. അവൾ ലോക്ക് തുറന്നപ്പോൾ അവൻ ഡോർ തുറന്നകത്ത് കയറി. രാവിലെ കണ്ടപ്പോൾ വലിയ ജാടക്കാരിയാണെന്നാണ് ഓർത്തത്. പക്ഷേ ഇപ്പം എന്നെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു, അവൻ പറഞ്ഞു. നീ പിറുപിറുക്കുന്ന ഞാൻ കേട്ടായിരുന്നു, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. ഞാനൊന്നും മനസ്സിൽ വെക്കാറില്ല. രാവിലെ ഒന്നും മിണ്ടിയില്ലല്ലോ. ഒരു ഭംഗിക്ക് പേരെങ്കിലും എന്നോട് ചോദിക്കാമായിരുന്നു, അവൻ പറഞ്ഞു. എൻ്റെ പേരെനിക്കറിയാം, ചേച്ചി പറഞ്ഞിരുന്നു, അവൾ പറഞ്ഞു. നിനക്കെൻ്റെ പേരറിയാമോ? അവൾ ചോദിച്ചു. അവൻ തല പോയിക്കുന്ന കണ്ടപ്പോൾ അവൾ പറഞ്ഞു. അറിയില്ല അല്ലേ, നിനക്കെൻ്റെ പേര് ചോദിക്കാമായിരുന്നു. അവൻ ചമ്മലോടെ അവളെ നോക്കി. അമ്മ പറഞ്ഞായിരുന്നു, മറന്നുപോയതാ, അവൻ പറഞ്ഞു. എന്നിട്ട് എനിക്ക് ജാടയാണെന്ന് അല്ലേ? ശരിക്കും ജാട നിനക്കല്ലേടാ, അവൾ ചോദിച്ചു. ഒരു കയ്യൊതുക്ക് ഏത് പോലീസുകാരനും പറ്റും. ചേച്ചിയുടെ വീട് എവിടെയാ? അവൻ ചോദിച്ചു. അവൻ വിഷയം മാറ്റുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും അവൾ സ്ഥലം പറഞ്ഞു. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വിളിക്കാൻ മടിക്കണ്ട, അവൻ പറഞ്ഞു. തനിച്ചാകുമ്പോൾ അങ്ങനെ ആരെങ്കിലും പറയുന്നത് ഒരാശ്വാസമാണ്. ഗേറ്റിന് മുന്നിലെത്തിയപ്പോൾ അവൾ കാർ നിർത്തി. അവൻ ഓടിച്ചെന്ന് ഗേറ്റ് തുറന്നു. നാളെ മുതൽ പത്രം ഇടണം. പത്രം കൊടുത്തിട്ട് വരുമ്പോൾ ഒരു പാക്കറ്റ് പാലും കൂടി വാങ്ങിച്ചോ. അവളൊരു 100 രൂപ എടുത്ത് അവന് കൊടുത്തു. പാൽ ഇവിടെ അടുത്തൊരു ചേട്ടനുണ്ട്, അവിടെ നിന്ന് വാങ്ങാം, അയാൾക്കൊരു സഹായം കൂടി ആവുമല്ലോ, അവൻ പറഞ്ഞു. അവൾ സമ്മതിച്ചു. ചേട്ടനോടും കുറച്ച് കമ്മീഷൻ വാങ്ങാം, അതായിരുന്നു അവൻ്റെ ലക്ഷ്യം. രാവിലെ അവൾ എഴുന്നേറ്റ് വന്നപ്പോൾ പത്രം മുറ്റത്ത് കിടപ്പുണ്ട്. അവൻ തിരിച്ചു വന്നപ്പോൾ പാല് മാത്രമല്ല കുറച്ച് തൈരും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നന്നായെന്ന് അവൾക്ക് തോന്നി. പുതിയ സ്ഥലമൊക്കെ ഇഷ്ടമായോ? അവൻ ചോദിച്ചു. അവൾ തലയാട്ടി. അവൻ കാറിനൊന്ന് ചുറ്റി നടന്നിട്ട് പറഞ്ഞു. ഡ്രൈവിംഗ് പഠിക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി.
വലിയ ഫീസാണെന്നേ. അവൻ്റെ മനസ്സിലിപ്പോൾ അവൾക്ക് മനസ്സിലായി. കാശ് മുടക്കില്ലാതെ ഡ്രൈവിംഗ് പഠിക്കണം. അല്ല ചേച്ചിയൊന്ന് ആലോചിച്ചേ, ഞാൻ ഡ്രൈവിംഗ് പഠിച്ച എൻ്റെ ഗുണം ആർക്കാ? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. എനിക്ക് ചീത്തപ്പേരുണ്ടാക്കിയ നീ അടങ്ങുമല്ലേ? എൻ്റെ കല്യാണം കഴിഞ്ഞതാ, കെട്ടിയവൻ ഗൾഫിലാ, അവൾ പറഞ്ഞു. അതൊക്കെ എനിക്കറിയാം. പിന്നെ എന്നെപ്പറ്റി ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ആര് വിളിച്ചാൽ ഞാൻ സഹായിക്കും. അതിവൻ ചേട്ടനാണോ ചേച്ചിയാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല, അവൻ പറഞ്ഞു. ചേച്ചി പറഞ്ഞത് അവൾ ഓർത്തു. അവൻ താൻ തോന്നിയാ, പക്ഷെ എല്ലാവർക്കും വലിയ കാര്യമാണ്. എന്തു പറഞ്ഞാലും ചെയ്യും, വിശ്വസിക്കാം. ചേച്ചി പറഞ്ഞ സത്യമാണെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. സംസാരം കേട്ടാലറിയാം. ഇത് ഓട്ടോമാറ്റിക്കാടാ, സ്റ്റിയറിംഗ് ബാലൻസ് മാത്രം മതി, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. എങ്കിൽ ഞാൻ പെട്ടെന്ന് പഠിക്കും, അവൻ പറഞ്ഞു. അടുത്ത ഞായറാഴ്ച ആവട്ടെ, അവൾ പറഞ്ഞു. അവന് സന്തോഷമായി. 2-3 ദിവസം കൊണ്ട് അവൻ ആ വീട്ടിലെ കാര്യസ്ഥനായി മാറി. ചേച്ചിയെപ്പോലെ ഒരു 4-5 പേരൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു കൊച്ചു മുതലാളിയായെന്നെ, അവൻ പറഞ്ഞു. ചെറിയ മോഹമൊന്നുമല്ലല്ലോ, അവൾ പറഞ്ഞു. അവൻ പോക്കറ്റിൽ നിന്നൊരു പാസ്ബുക്ക് എടുത്ത് കാണിച്ചു. ഇതിൽ ചെറുതല്ലാത്തൊരു തുകയുണ്ട്. 4ാം ക്ലാസ് മുതൽ തുടങ്ങിയതാ സേവ് ചെയ്യാൻ, അവൻ പറഞ്ഞു. അതിലെത്രയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൾ പാസ്ബുക്ക് തട്ടിപ്പറിക്കാനൊന്ന് ശ്രമിച്ചു നോക്കി. വേല മനസ്സിലിരിക്കട്ടെ, എന്നിട്ട് എന്നോട് കടം ചോദിക്കാനല്ലേ, പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. കൂട്ടുകാർക്കൊക്കെ പലിശയ്ക്ക് ഞാൻ പണം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പണം പെട്ടെന്ന് പെരുകുന്നുണ്ട്, അവൻ പറഞ്ഞു. ഉറുമ്പ് കൂട്ടുന്ന പോലെ കൂട്ടി വെച്ച് അവൻ എന്ന് പണക്കാരനാവാനാണ്, അവൾ മനസ്സിൽ ചോദിച്ചു. ഒരു കാറ് വാങ്ങണം, അതാണ് ആദ്യത്തെ ലക്ഷ്യം, അവൻ പറഞ്ഞു. സെക്കൻഡ് ഹാൻഡ് വാങ്ങാനാണെങ്കിൽ ഇപ്പോൾ പറ്റും, പുതിയത് തന്നെ വേണം, അവൻ പറഞ്ഞു. ഒരു 4 കൊല്ലത്തിനുള്ളിൽ ഇപ്പോൾ കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരുമൊക്കെ അവനെ കണ്ട് ഞെട്ടുമെന്ന് അവൾക്ക് ഉറപ്പായി. എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ സഹായിക്കാം, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഞായറാഴ്ച രാവിലെ തന്നെ അവൻ വന്നു. താക്കോൽ അവൾ അവൻ്റെ നേരെ നീട്ടി. അത് വാങ്ങിയപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്നപ്പോൾ അവൻ്റെ ഗമയൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അവൾ പറഞ്ഞതുപോലെയൊക്കെ അവൻ ചെയ്തു. കാർ സ്റ്റാർട്ടായി. കാർ അല്പം മുന്നോട്ട് നീങ്ങി. മുന്നിൽ മതിലാണ്. അവൻ ബ്രേക്ക് പിടിച്ചു. അവൻ പെട്ടെന്ന് പഠിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ റിവേഴ്സും പഠിപ്പിച്ചു. ലേണേഴ്സ് എടുത്തിട്ട് വന്നാൽ റോഡിലിറക്കാം, അവൾ പറഞ്ഞു. അവൻ കുറേ സമയം മുറ്റത്തോടെ കാർ മുന്നോട്ടും പിന്നോട്ടും എടുത്തു. റിവേഴ്സ് വഴങ്ങുന്നില്ലല്ലോടാ, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. റിവേഴ്സ് എടുക്കുമ്പോൾ കാർ പെട്ടെന്ന് പിന്നിലേക്ക് തെറിക്കുന്നുണ്ട്. അവളൊരു മുൻകരുതലിന് ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. പേടിക്കണ്ട, എനിക്കും റിവേഴ്സായിരുന്നു പ്രശ്നം, അവൾ പറഞ്ഞു. അവൻ ആശ്വാസമായി. പക്ഷെ അവൻ വീണ്ടും റിവേഴ്സ് എടുത്തപ്പോൾ വണ്ടി പിന്നിലേക്ക് തെറിച്ചു. അവൻ പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് പിടിച്ചു. അവളുടെ കയ്യിലാണ് അവൻ്റെ കൈ അമർന്നത്. സോറി, പെട്ടെന്ന് കൈ പിൻവലിച്ചിട്ട് അവൻ പറഞ്ഞു. ഷോക്ക് അടിച്ചതുപോലെ ഇരിക്കുകയായിരുന്നു അവൾ. അവൻ്റെ ഒരു സ്പർശനം പോലും തൻ്റെ മനസ്സിൽ ചലനങ്ങൾ സൃഷ്ടിച്ചെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കി. അവൻ്റെ ഡ്രൈവിങ്ങിലാണ് ശ്രദ്ധ. നീ ടെൻഷനാകണ്ട, ആദ്യത്തെ ദിവസം തന്നെ ഇത്രയും പഠിച്ചില്ലേ? ഏതായാലും റോഡിലിറക്കുന്നതിന് മുൻപ് ഏതെങ്കിലും ഗ്രൗണ്ടിൽ കുറച്ച് പ്രാക്ടീസ് ചെയ്യാം, അവൾ പറഞ്ഞു. അവളുടെ കയ്യിൽ രക്തം പൊടിയുന്ന കണ്ടപ്പോൾ അവൻ ചോദിച്ചു, എന്ത് പറ്റി? നിൻ്റെ നഖം കൊണ്ടതാടാ, അവൾ പറഞ്ഞു. സോറി. അവൻ പെട്ടെന്ന് അവളുടെ കൈയെടുത്ത് മുറിവിലേക്ക് നോക്കി. നഖം കൊണ്ട് മുറിഞ്ഞാൽ ചിലപ്പോൾ പഴുക്കും, ഞാൻ മരുന്ന് വാങ്ങിത്തരാം, അവൻ പറഞ്ഞു. പക്ഷേ അവളതൊന്നും കേട്ടില്ല. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവൻ നോട്ടം പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായി. അവൾ പെട്ടെന്ന് അവൻ്റെ കവിളിലൊരു മുത്തം കൊടുത്തു. അവളുടെ മനസ്സ് നിയന്ത്രണമില്ലാതെ പായുകയായിരുന്നു. അവളുടെ പിന്നാലെ നടക്കുമ്പോൾ അവൻ്റെ മനസ്സും നൂല് പൊട്ടിയ പട്ടം പോലെയായിരുന്നു. ഒന്നാകുമ്പോൾ രണ്ടുപേരും പരിസരം മറന്നു. അവൻ പിന്മാറിയപ്പോൾ അവളുടെ കണ്ണുകളിൽ സംതൃപ്തിയുടെ തിളക്കമുണ്ടായിരുന്നു. പക്ഷേ അവൻ പോയപ്പോൾ അവളുടെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. ഭർത്താവുമായി സംസാരിക്കുമ്പോൾ ആദ്യമായി അവൾക്ക് വാക്കുകൾ കിട്ടാതെ വന്നു. ഭർത്താവിൻ്റെ ദ്വയാർത്ഥ തമാശകൾ അവൾക്ക് ആസ്വദിക്കാനായില്ല.
ഇനി ഒന്നും വേണ്ട, എല്ലാം തെറ്റാണ്. അവളുടെ മനസ്സ് മന്ത്രിച്ചു. പക്ഷേ വൈകുന്നേരം ദീപു വന്നപ്പോൾ അവളതെല്ലാം മറന്നു. അവൻ്റെ ചൂടറിയുമ്പോൾ തനിച്ചാണെന്ന തോന്നൽ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവളറിഞ്ഞു. അവൻ്റെ പോക്കറ്റിൽ നിന്ന് തെറിച്ച് വീണ പാസ്ബുക്ക് കണ്ടപ്പോൾ അവൾക്ക് കൗതുകം തോന്നി. പക്ഷേ അതിലെ തുക കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. 12 ലക്ഷം രൂപ. വെറുതെ അല്ല അവനത് എപ്പോഴും പോക്കറ്റിൽ സൂക്ഷിക്കുന്നത്. ഇത്രയും പണം അവൻ എവിടെ നിന്ന് കിട്ടി? അവൾക്ക് ഒരു പിടിയും കിട്ടിയില്ല. അപ്പോഴും അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുകയായിരുന്നു. ഇത്രയും പണം എവിടെ നിന്ന് കിട്ടിയടാ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ്റെ പരിഭ്രമം അവൾ കണ്ടു. അത് മറച്ചു വെച്ച് അവൻ പറഞ്ഞു, പലിശയ്ക്ക് കൊടുത്തുണ്ടാക്കിയതാ. പക്ഷെ അവൾക്ക് വിശ്വാസം വന്നില്ല. അവൾക്ക് പേടി തോന്നി. അതുകൊണ്ട് അവൾ അവനെ ഒഴിവാക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൻ്റെ തനിനിറം അവൾ കണ്ടത്. വാട്സാപ്പിൽ വന്ന ദൃശ്യങ്ങൾ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അത് അവൻ്റെ ഒപ്പമുള്ള ദൃശ്യങ്ങളായിരുന്നു. അവൻ്റെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്. അവനിതാദ്യമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. ചേച്ചി പേടിക്കണ്ട, ഇതാരും കാണില്ല. എനിക്കാവശ്യമുള്ളത് ഞാൻ ചോദിക്കും, അപ്പോൾ ഒരു മടിയും കൂടാതെ തന്നാൽ മതി, അവൻ പറഞ്ഞു. അവൾ ഭയന്നു പോയിരുന്നു. അതുകൊണ്ട് ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. അവളുടെ പിന്നിൽ വാതിലടഞ്ഞു. അവളെ കീഴടക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ വന്യത അവൾ കണ്ടു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അവൻ പിന്മാറിയപ്പോൾ അവൾ തളർന്നിരുന്നു. ശമ്പളം കിട്ടുമ്പോൾ എന്നെ മറക്കരുത്, കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൻ എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് അവൾക്കറിയാം. ഞായറാഴ്ച രാവിലെ അവൻ വീണ്ടും വന്നു. അപ്പോൾ ലേണേഴ്സ് ലൈസൻസ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവൾ അവൻ പറഞ്ഞതെല്ലാം അനുസരിച്ചു. ഡ്രൈവിംഗ് അവൻ പെട്ടെന്ന് പഠിച്ചു. വീട്ടിലെത്തിയപ്പോൾ അവൾ രണ്ടും കൽപ്പിച്ച് അവനോട് ചോദിച്ചു, ഇതുപോലെ നീ എത്ര പേരെ ചതിച്ചിട്ടുണ്ട്? അവൻ ചിരിച്ചു. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. എനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല. ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, അവൻ പറഞ്ഞു. അവൻ ബുദ്ധിമാനാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളെ കീഴടക്കുമ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു, ഇതും തുടങ്ങി വെച്ചത് ഞാനല്ലല്ലോ, എന്തിനാണ് എന്നോട് പരിഭവം കാണിക്കുന്നത്? അവൾക്ക് മറുപടിയില്ലായിരുന്നു. അന്ന് രാത്രി ഭർത്താവ് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, തനിച്ച് ജീവിച്ച് മടുത്തു, ഞാൻ ലോങ് ലീവ് എടുക്കുകയാണ്. അവൻ പൊട്ടിച്ചിരിച്ചു. ഒടുവിൽ ഇങ്ങനെ വരുള്ളൂന്ന് എനിക്കറിയാമായിരുന്നു. അവൾ ദീപുവിനോട് എല്ലാം തുറന്നു പറഞ്ഞു. അല്ലെങ്കിൽ അവൻ്റെ വാശി കൂടുകയുള്ളൂ എന്ന് അവൾക്കറിയാമായിരുന്നു. എല്ലാ കുറ്റകൃത്യങ്ങളുടെയും പിന്നിലൊരു കാരണമുണ്ടാകും. എൻ്റെ പിന്നിലുള്ള കാരണം ദാരിദ്ര്യമാണ്. അമ്മ വീട്ടുവേല ചെയ്ത് കൊണ്ടുവരുന്ന തുച്ഛമായ പണം കൊണ്ടാണ് ഞാൻ ജീവിച്ചത്, അവൻ പറഞ്ഞു. ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചവരിൽ നിന്നാണ് ഞാൻ ഇത്രയും വലിയ നിക്ഷേപം ഉണ്ടാക്കിയത്. ചേച്ചിയെപ്പോലെ എന്നെ ആവശ്യമുള്ളവർ എല്ലായ്പ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു, അവൻ മന്ത്രിച്ചു. അവൾക്കെല്ലാം മനസ്സിലായി. യാത്ര പറയുമ്പോൾ അവൾക്കറിയാമായിരുന്നു അവൻ ഡെമോക്രസിൻ്റെ വാളുപോലെ എന്നും തൻ്റെ തലയ്ക്ക് മുകളിൽ കാണുമെന്ന്.